ബഹുപരിശുദ്ധിയായ കന്യകയെ അങ്ങയെ ഞാൻ വാഴ്ത്തട്ടെ അവിടുത്തെ ശത്രുക്കൾക്കെതിരായും മനുഷ്യവംശത്തിൻ്റെ ശത്രുക്കൾക്കെതിരായും പോരാടാൻ എനിക്ക് ശക്തി തരേണമേ എളിമയോടെ അങ്ങയോട് പ്രാർത്ഥിക്കാൻ എനിക്ക് ശക്തി നൽകണമേ എൻ്റെ സർവശക്തിയോടും കൂടെ അങ്ങയെ പുകഴ്ത്താൻ എനിക്ക് ശക്തി നൽകണമേ ക്രൈസ്തവ ലോകം മുഴുവനും സന്തോഷത്തിലേക്ക് പിറന്നു വീണ അവിടുത്തെ ഏറ്റവും പരിശുദ്ധമായ ജനനത്തിന്റെ യോഗ്യതകളെ പ്രതി ഞാൻ അങ്ങേ പുകഴ്ത്തട്ടെ അവിടുന്ന് ജനിച്ച വീണപ്പോൾ ലോകം പ്രകാശത്താൽ പൂരിതമായി അവിടുത്തെ തായ്തടിയും വേരും ഫലവും എത്രയോ അനുഗ്രഹീതമാണ് അങ്ങ് മാത്രമാണ് കന്യകയായിരുന്നപ്പോൾ പരശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അങ്ങയുടെ ദൈവത്തെ ഗർഭം ധരിച്ചത് കന്യകയായിരുന്നപ്പോൾ അങ്ങ് അവിടത്തേക്ക് ജന്മമേകി അവിടുത്തെ ജനന ശേഷവും അങ്ങ് കന്യകയായി തുടർന്നു പാപിയായ എന്റെ മേൽ കരുണയുണ്ടാകണമേ എന്നെ സഹായിക്കണമേ നാഥെ അബ്രഹാമിന്റെ വിത്തിൽ നിന്നും പിറവിയെടുത്ത യൂതാവംശിയായ ദാവീദിന്റെ കുറ്റിയിൽ നിന്നും പിറന്ന അവിടുത്തെ മഹനീയമായ പിറവി പോലെ ലോകം മുഴുവനോടും വലിയ സന്തോഷം പ്രഖ്യാപിക്കുവാനും അതുവഴി വലിയ സന്തോഷം കൊണ്ട് നിറയുവാനും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതയാകുവാനും എന്നെ അനുഗ്രഹിക്കണമേ ഏറ്റവും വിവേകവതിയായ കന്യകെ അവിടുത്തെ മഹനീയമായ ജനനത്തിന്റെ ആനന്ദങ്ങൾ എന്റെ ഭാവങ്ങളെ മൂടിക്കളയാൻ ഇടയാക്കണമേ ലില്ലിപ്പോവിനെ പോൽ പോവിടുന്ന ഓ ദൈവമാതാവെ ദുർഭകഭാവിയായ എനിക്ക് വേണ്ടി അവിടുത്തെ പുത്രനോട് പ്രാർത്ഥിക്കണമേ ആമീൻ